പെൻസിൽവാനിയയിൽ Devils on the Run tour എന്ന പരിപാടി സംഘടിപ്പിച്ചു വരികയായിരുന്നു ഡാൻ റിവേര. തുടർന്ന് അദ്ദേഹം ഹോട്ടൽ മുറിയിൽ എത്തുകയും വിശ്രമിക്കുകയും ചെയ്തു. അതുവരെ എല്ലാം സ്വാഭാവികമായി തന്നെ നടന്നു. ഇതിനു പിന്നാലെയാണ് എല്ലാം മാറി മറിഞ്ഞത്. ഡാനിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. മൂന്ന് ദിവസത്തെ പര്യടനത്തിനിടെ സോൾജിയേഴ്സ് നാഷണൽ ഓർഫനേജ് എന്ന സ്ഥാപനത്തിൽ വെച്ച് നടന്ന ഗോസ്ലി ഇമേജസ് ഓഫ് ഗെറ്റിസ്ബർഗ് എന്ന പരിപാടിയിൽ അനബെല്ല പാവ ഡാൻ പ്രദർശിപ്പിച്ചിരുന്നു. ഈ പ്രദർശനമാണ് പിന്നീട് പല സംശയങ്ങൾക്കും വഴിതെളിയിച്ചത്. ടൂർ പൂർത്തിയാക്കിയതിനു ശേഷം ഡാൻ അസ്വാഭാവികമായി മരിക്കുകയായിരുന്നുവെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് പറയുന്നു. ടൂറിന്റെ ഭാഗമായി അനബൽ പാവയുമായി സംഘം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം അദ്ദേഹത്തെ അബോധാവസ്ഥയിൽ കണ്ടെത്തി എന്നായിരുന്നു വാർത്ത വന്നത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഗെറ്റിസ്ബർഗിലെ അദ്ദേഹത്തിന്റെ ഹോട്ടൽ മുറിയിലേക്ക് ആംബുലൻസും അഗ്നിശമന സേനയും പാഞ്ഞെത്തി. എന്നാൽ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇനിയും പുറത്തു വന്നിട്ടില്ല.